പക്ഷെ മനോജിന് ഇതൊക്കെയാണെങ്കിലും മനോജിന് അപൂർവം ചില ആൾക്കാരുടെ സാമീപ്യം മനോജിന് ഒരു കുളിർമ പോലെയാണ്. ചിലരെ വളരെ അപൂർവം, വളരെ വിഷമിച്ചിട്ടാണ്, വേണമെങ്കിൽ ഒരു പതിറ്റാണ്ടിൽ ഒന്ന് ഒരു പാസ് എന്ന് പറഞ്ഞ പോലെയൊക്കെയാണ് ചില ആൾക്കാരെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അതിലൊരു പാസ് കിട്ടിയ ഒരാളാണ് ഈ വരാൻ പോകുന്ന ആൾ.
Hello Muni, so nice, very nice. Manoj ഞാനും കണ്ടാൽ നമ്മൾ തമ്മിൽ അഡ്രസ്സ് ചെയ്യുന്നത് മുനിയാണ്. ലൈക്ക് മനോജ് എന്നെ എത്രയോ കാലമായിട്ട് right from the day we met എന്നെ മുനി എന്നാണ് വിളിക്കുന്നത്. സോ അത് it's become ഒരു ഞങ്ങൾ തമ്മിലൊരു മ്യൂച്വൽ കോഡാണത്, ഒരു ഫ്രണ്ട്ഷിപ്പ് കോഡ് എന്ന് വേണം പറയാം. 23 വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. More than friends I think brothers എന്ന് തന്നെ പറയണം. Because Hariharan സാറിൻ്റെ ആ ഒരു സ്കൂളിൽ നിന്നാണ് ഞങ്ങൾ അഭിനയത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത്. ഇപ്പം അഡ്വാൻസ്ഡ് ആയിട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ നിന്ന്. സോ അങ്ങനെ ഒരു ഫാമിലി ബോണ്ടിങ് തന്നെ പറയാം. ഹരൻ സാറിൻ്റെ ആ ഒരു institution of cinema and you know about acting and so അതിൽ നിന്ന് വന്ന സ്റ്റുഡൻസാണ് ഞങ്ങൾ. ദൈവാനുഗ്രഹം മനോജിന് ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഒരു സിംഗറായിട്ട് മനോജ് ഷൈൻ ചെയ്യുന്നത്. എനിക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി I request to sing a song.
ഒരു പാട്ട് പാടിയ ശേഷം നമുക്ക് പ്രതികരിക്കാം.
വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുനിന്നാണ് വിളിക്കുന്നത്.
അത് എപ്പോഴും ഇവനൊരു മുനിവേഷം ധരിച്ചുകൊണ്ടൊരു സ്റ്റില്ല് കാണിച്ചു.
ആ
അപ്പോൾ ഞാൻ മുനി സോ നൈസ് മുനി മുനി എന്ന് ഇങ്ങനെ വിളിച്ചു. ഇവന് വിനീത് എപ്പോഴും കുറച്ച് ഇങ്ങനത്തെ ഒരു സംസാര രീതിയാണല്ലോ. Manoj really nice, Manoj very nice, very cute, very cute എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിത് പറഞ്ഞാൽ എപ്പോഴും കളിയാക്കുന്നത്. വിനീതിനെ കണ്ടപ്പോൾ പറയുന്നതാ Muni so nice, very nice, very nice എന്ന് പറയും.
ഇങ്ങനെ തല
അതിൻ്റെ കൂടെ ഗസൽ എന്നൊരു പടത്തിന് വന്നപ്പോൾ ഗസൽ ഞാനുണ്ട്, കമൽ സാറിൻ്റെ പടം, അതിൻ്റെ അകത്ത് ഇവൻ്റെ ഒരു മുനീർന്നാ. അപ്പോൾ അതും കൂടെ ആയപ്പോൾ ഈ പേര് കൺഫേം ചെയ്ത്, ഏയ് മുനി സോ നൈസ് മുനി.
അങ്ങനെ പറയും.
വിനീത് തലശ്ശേരിക്കാരനാണ്.
വിനീത് തലശ്ശേരിക്കാരനാണ്,
സാധാരണ ഞാനും മലബാറുകാരനാണ്. മലബാറുകാർ വളരെ നിഷ്കളങ്കന്മാരുകാരെന്നാണ് പറയുക.
ബെസ്റ്റാണ്.
പക്ഷെ കോട്ടയത്തേക്ക് ചെല്ലുമ്പോഴേക്കും എൻ്റെ ഡിഗ്രി മാറി.
കോട്ടയത്ത് ഞാൻ സംഭവം മാറും. പിടിച്ചിരിക്കണമെങ്കിൽ ഇച്ചിരി പാടാ, പിടിച്ചു പോകണമെങ്കിൽ.
അതെ. അപ്പോൾ ഒരു കോട്ടയംകാരനും തലശ്ശേരിക്കാരനും തമ്മിലിങ്ങനെ ഒരു സൗഹൃദം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
കോട്ടയംകാർ സാർ ഭയങ്കര പച്ച മനുഷ്യരാണ് സാർ.
ഓ അത് ശരി.
നമ്മളെന്തൊക്കെ പറഞ്ഞാലും കോട്ടയത്തിന് എന്തൊക്കെ കുറ്റം പറഞ്ഞാലും പച്ച പച്ചയാണ്, കളങ്കമില്ല.
ഏ ഏ
ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും.
ഏ
അല്ല അങ്ങോട്ട് മാറിയിട്ട് ഇങ്ങോട്ട് ഇത് പറയാം, അങ്ങനത്തെ പരദൂഷണമൊന്നുമില്ല.
ഇല്ല, ഉള്ളത് മുഖത്ത് നോക്കി തന്നെ, ഉള്ളത് പരദോഷം അപ്പം തന്നെ പറയും.
ഉള്ളത് ക്ലിയറാണ്, ഉള്ളത് മുഖത്ത് നോക്കി പറയും, അപ്പം തന്നെ പറയും, അല്ല മറച്ചു വെക്കില്ല.
അതെ അതെ.